ചേച്ചിയേ, ചേച്ചി, ചേച്ചിയേ, ഇവിടെ ആരുമില്ലേ? ഹലോ, ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നല്ലോ. വീട് തുറന്നും കിടക്കുന്നു.
ആരാ, എന്താ വേണം?
ഓ, ഞങ്ങളെ മാവേലിക്കര ആ ഭാഗത്തു നിന്നൊക്കെ വരുവാണേ. ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട് അവിടെ. അവിടെ ഈ പ്രായമായ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയൊക്കെ താമസിപ്പിച്ചിരിക്കുന്ന. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് പേരുണ്ട്. അവരൊക്കെ ഇതാ വേറെ വഴിക്കോട്ടൊക്കെ പോയി. ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്. എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ കൊടുക്കണം. പഴയ വസ്ത്രങ്ങളൊക്കെ, സാരിയോ നൈറ്റിയോ ഷർട്ടോ മുണ്ടോ ഒക്കെ. പിന്നെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണത്തിന് വല്ല പൈസയൊക്കെ തരണം. അതിനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഓ, മടുത്തു പോയി, ഭയങ്കര വെയിലാ.
എന്നാ കയറിയിരിക്ക.
അയ്യോ, അവിടെ 100-100 പേരുണ്ട് അമ്മച്ചിമാര് അപ്പച്ചന്മാരൊക്കെ. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വസ്ത്രങ്ങളും ഒക്കെ കൊടുക്കണം. ഭക്ഷണത്തിനുള്ള വക എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്തും നടന്ന് പിരിക്കുക. അപ്പോൾ കുറച്ച് പേര് അതിലേക്ക് അങ്ങോട്ട് പോയി, ഞാൻ ഇങ്ങോട്ട് വന്നു. എൻ്റെ കൂടെ ഒരു ചേച്ചിയുണ്ട്, അവർ ആ വീട്ടിലോട്ട് പോയി. എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സഹായിച്ചാൽ നല്ലതായിരുന്നു. ആരും ഇല്ലാത്ത ഉപേക്ഷിച്ച് കിടക്കുന്ന അപ്പനും അമ്മയൊക്കെയാ. നമുക്കും ഒരു സമയത്ത് വയസ്സാകത്തില്ലേ. ഇവിടെ എത്ര പേരുണ്ട്? നിങ്ങൾ എത്ര പേരുണ്ട്?
ഞാനും പുള്ളിക്കാരത്തി മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ. മക്കളൊക്കെ എവിടെയാ?
മക്കളൊക്കെ ജോലിയിലാ.
ആ.
ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ.
ആ.
ഞാൻ പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വിളിക്കുക. കേട്ടോ, ഏ കേട്ടോ, ദേ ഒരാളിവിടെ അന്വേഷിക്കുന്നു. ആ, ഇപ്പം വരുവേ, ഇരിക്ക്.
ആരാ ഇവിടെ വിളിച്ചത്? ആഹാ, എവിടുന്ന് വരുവാ? ഓ, കഴിഞ്ഞ ആഴ്ച ഇതുപോലെ കുറച്ച് പേരിവിടെ വന്നായിരുന്നു. ഞങ്ങളെന്നിട്ട് 2-3 വീട്ടുകാർ കൂടി കുറച്ച് സാരികളും കുറച്ച് നൈറ്റിയും പിന്നെ ഷർട്ടുകളും ഒക്കെ കളക്ട് ചെയ്ത് അവർക്ക് കൊടുത്തു. വലിയ സന്തോഷത്തോടെയൊക്കെ പോയി. 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോൾ താഴെ കലുങ്കിൻ്റെ അവിടെ കിടക്കുന്ന ഞങ്ങൾ കൊടുത്ത ഡ്രസ്സല്ല. ഇങ്ങനെയൊക്കെ കള്ളത്തരം പറഞ്ഞ് വന്നാൽ എങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്? എന്നാ വിശ്വസിച്ചാണ് കൊടുക്കുന്നത്? അവർക്ക് രൂപ മാത്രം മതി. അന്ന് അങ്ങാണ്ട് 10-2000 രൂപയോളം എല്ലാ വീട്ടിൽ നിന്നും കൂടെ ഒപ്പിച്ചായിരുന്നു. അതും കൊണ്ട് അവർ പോയി. പോയിച്ച് അവർ ആ സാധനം എല്ലാം അവിടെ ഇട്ടേച്ച് പോയി. എന്തൊരു കഷ്ടം അങ്ങനെയൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ അതിന് അർഹതയുള്ളവർക്ക് പോലും കിട്ടുമോ? ഏത് ഓൾഡ് ഏജ് ഹോമാ? അതിൻ്റെ അഡ്രസ്സ് ഇങ്ങോട്ട് തന്നെ, ഞങ്ങളൊന്ന് വിളിച്ചു നോക്കട്ടെ. അവിടെ ഇങ്ങനെ പിരിവ് നടത്തിയാണോ ഓൾഡ് ഏജ് ഹോം നടത്തുന്നതെന്ന് ചോദിക്കട്ടെ. അതിനൊക്കെ വലിയ വലിയ പണക്കാരും ആർട്ടുകളൊക്കെ സ്പോൺസർ ചെയ്യുന്നവരുണ്ടല്ലോ. ഈ പാവങ്ങളോടൊക്കെ വന്ന് ഞങ്ങളൊക്കെ എങ്ങനെ പിരിവ് തരാനാ? ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ പെൻഷൻ കിട്ടിയിട്ട് തന്നെ 2 മാസമായി. 5-6 മാസത്തെ കുടിശ്ശിക കിടക്കുക. അതൊന്നും തരുന്നില്ല സർക്കാർ ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളെവിടുന്നാ തരുന്നേ ഈ അത്താഴപ്പട്ടിണിക്കാർ? നിങ്ങളുടെ നമ്പർ ഇങ്ങോട്ട് വന്നേ, ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ നേരാണോന്ന്.
ആഹാ. ഹലോ, ഇത് മാവേലിക്കയിലുള്ള ഓൾഡ് ഏജ് ഹോമാണോ അത്? ആ, ഞാനൊരു സംശയത്തിന്, നിങ്ങളിങ്ങനെ അവിടുന്ന് ആൾക്കാരെയൊക്കെ പിരിവിന് വിട്ടിട്ടുണ്ടോ? ഇവിടെ രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ ഇവിടെ, ഒരു സഹോദരി ഇവിടെ ഇരിപ്പുണ്ട്, പിരിവിന് വന്നതാന്ന് പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. ആ, ആ ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളെന്താ പറഞ്ഞേ? അവിടുന്ന് പിരിവിന് പറഞ്ഞു വിട്ടെന്നോ? അവിടുന്ന് അവരാരെയും ഇങ്ങനെ പറഞ്ഞു വിട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ കള്ളത്തരമല്ലേ? ജീവിക്കാൻ വേറെ മാർഗമൊന്നും ഇല്ലെങ്കിൽ വേറെ കൂലിപ്പണിക്ക് തൊഴിലുറപ്പിനൊക്കെ പോകും. കള്ളത്തരം പറഞ്ഞിങ്ങനെ നടക്കാതെ. എന്താ നല്ല ആരോഗ്യമുണ്ടല്ലോ, കാണാനും കൊള്ളാമല്ലോ. വേറെ എന്തെല്ലാം പണി ചെയ്താൽ ജീവിക്കാം. പിരിവിനിറങ്ങിയേക്കുന്നു പാവങ്ങൾക്കാന്ന്, സഹോദരങ്ങൾക്കാന്ന്, പ്രായമുള്ള അമ്മച്ചിക്ക് അപ്പച്ചനാന്നൊക്കെ. അവരവിടെ ലക്ഷങ്ങൾ മുടക്കി ഓരോരുത്തർ സ്പോൺസർ ഉണ്ടെന്ന് അവരതൊക്കെ ചെയ്തോളൂന്ന്. നിങ്ങളൊന്നും പിരിവിനൊന്നും നിങ്ങളെ ഒന്നും വിട്ടിട്ടില്ലെന്ന് കള്ളത്തരം പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു. ഞാൻ പോലീസിനെ വിളിക്കട്ടെ കേട്ടോ, ഇങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നേ. ഒരുത്തരും ഇങ്ങനെ ചെയ്യരുത്. ഇപ്പം ഇലക്ഷൻ്റെ സമയമാണ്, പിന്നെ പെരുന്നാളിൻ്റെ സമയമാണ്. പല പല തരത്തിൽ പിരിവും പറഞ്ഞുകൊണ്ട് ഇറങ്ങും. നമ്മളൊന്നും ഒരു പൈസ ആർക്കും കൊടുക്കരുത്. അതൊക്കെ വേണ്ടിയവർ വേണ്ടതുപോലെ ചെയ്തോളും. നമ്മളോ ഇങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടും. അപ്പം അതിൻ്റെ കൂടെ ആഹാ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഇറങ്ങിയേക്കുന്നു. നിങ്ങളുടെ നമ്പർ ഇങ്ങോട്ട് തന്നേ. നിങ്ങളിപ്പോൾ പോലീസിനെ ഒന്നും വിളിക്കുകയൊന്നും വേണ്ട, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങൾ പൊക്കോളാം. ഇതാ പറയുന്നത്, ഓരോരുത്തരും വന്ന് കള്ളത്തരം കാണിക്കുവേ, പലതിൻ്റെയും പേരും പറഞ്ഞ്. ഇപ്പം നോയമ്പ് സമയം, ഇപ്പോൾ ഇലക്ഷൻ സമയം ഒക്കെ വരുന്നു. എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറഞ്ഞും പിരിവും പറഞ്ഞും ഒക്കെ ആൾക്കാർ വരും. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് പോലും അതൊന്നും കിട്ടത്തില്ല. അതായി പറ്റുന്ന പറ്റ്. ഞാനങ്ങ് പോവുക. നിങ്ങൾ ആരെയും വിളിക്കുകയോ ബഹളം കൂട്ടുകയോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അല്ലാത്തവർക്ക് വേണ്ടാന്ന് വെക്കുക, അത്രയേ ഉള്ളൂ. ഞാനങ്ങ് പൊക്കോളാം കേട്ടോ. നിങ്ങൾ കേസോ വഴക്കോ ഒന്നും പോകണ്ട.
ആയിക്കോട്ടെ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന, ഞങ്ങൾക്ക് ഇതുകൊണ്ട് ജീവിതമാർഗമൊന്നും അല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചതാണ്. ഞങ്ങൾ പോവാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എല്ലാവരുടെയും കൂടെ ഒരു മുന്നറിയിപ്പിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇങ്ങനെ പല സ്ഥലത്തു നിന്നും പോലീസ് മേധാവികളൊക്കെ നമുക്ക് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരെ നമ്മൾ വീട്ടിൽ കയറ്റില്ലേ. ഇവർ പകൽ സമയത്ത് പല പല പിരിവിനായിട്ടും നേർച്ചയ്ക്കാണെന്നും പിരിവിനാണെന്നും സഹായമാണെന്നൊക്കെ ചോദിച്ചു വരും. നമ്മളവരെ വീട്ടിൽ കയറ്റരുത്. അവർക്ക് ആഹാരവും വെള്ളവും ഒന്നും കൊടുക്കരുതെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പുണ്യപ്രവൃത്തി വേണ്ട. ഇത് അന്ന് അതാന്ന് ചോദിച്ചാൽ അതുപോലെ നാശമായ ഒരു കാലമാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇവർ പകൽ സമയങ്ങളിൽ വന്ന് ചോദിച്ച് വിവരങ്ങളൊക്കെ അറിയും. നമ്മുടെ വീട്ടിലെ യാതൊരു ഡീറ്റെയിൽസും ഇവരോട് പറയരുത്. നമ്മൾ പ്രായമായവർ തന്നെ വീട്ടിലുള്ളെന്നോ അല്ലെ പിള്ളേർ വീട്ടിലുണ്ടെന്നോ നമ്മളെ മക്കൾ വിദേശത്താണെന്നോ ഒന്നും പറയരുത്. ഇവർ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞു വെച്ചിട്ട് രാത്രി കാലങ്ങളിൽ ഇവരുടെ ഗാങ്ങുകളെ പറഞ്ഞു വിടും. എന്നിട്ട് മോഷണം നടത്തുക, പിള്ളേരെ തട്ടിക്കൊണ്ട് പോവുക, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുക. ഇത് ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ആരും അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. മഹാമോശമായ ഒരു കാലഘട്ടമാണിത്.